നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ കൂടിയും കോൺഗ്രസിനകത്തൊരു പടലപ്പിണക്കം നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് വലിയ ചർച്ചയാകുന്നുമുണ്ട്. കാരണം കെ സുധാകരനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം, സതീശനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം, കോൺഗ്രസിനുള്ള അതാണ് വാർത്ത. K Sudhakaran KPCC president പദവിയിൽ നിന്ന് മാറുമോ, സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ വളരെ ഗംഭീരമായി നടക്കുന്നുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണ് എന്നുള്ളത് ഇന്ന് വരെ കോൺഗ്രസ്സുകാരോ ചിലപ്പോൾ പൊതുസമൂഹമോ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. എവിടെയാണ് ഇതിന് തുടക്കം കുറിച്ചത്? നമുക്കറിയാം, പാലക്കാട് പോലൊരു നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം സത്യത്തിൽ ഇത്രത്തോളം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് അവർക്ക് ചരിത്രപരമായിട്ടുള്ള ഭൂരിപക്ഷം നേടി പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇനിയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ ഈ ഒത്തൊരുമയോടുകൂടി സതീശനും സുധാകരനും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള നേതാക്കളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നൊരു കാഴ്ച ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് UDFൻ്റെ ഒരു തിരിച്ചുവരവായിരിക്കും, കോൺഗ്രസിൻ്റെ ഒരു മടക്കമായിരിക്കും. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. പക്ഷേ ഇതിനെ തകർത്തത് ആരാണ്, എന്താണ്? ഇത് വലിയ ചോദ്യമാണ്. കാരണം ഈ NSSുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ് ഇതിനകത്തേക്ക് നമുക്ക് പറയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങൾ മന്നത്ത് പത്മനാഭൻ്റെ 148-ാമത് ജയന്തി ആഘോഷങ്ങൾ നടക്കുന്നൊരു വേളയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആഘോഷങ്ങൾ പതിവ് പോലെ നടന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായപ്പോൾ അത് വലിയ ചർച്ചാ വിഷയമാക്കി മാറുകയും ചെയ്തു. ഭാവിയിലത് രമേശിന് അനുകൂലമായോ പ്രതികൂലമായോ വരണമെന്ന ഒരു വാശിയിലാണ് പലരുടെയും അന്നത്തെ സംസാരം. ഒരു കാര്യം വ്യക്തമാണ്, രമേശിനെ പോലൊരു ഉന്നതനായ നേതാവിന് ഏതെങ്കിലും ഒരു ജാതി മത വർഗീയ ശക്തികളുടെ പിന്തുണ, ആ പിന്തുണ കൊണ്ട് മാത്രം മുഖ്യമന്ത്രിയാകാൻ കഴിയുകയില്ല എന്ന് രമേശ് മനസ്സിലാക്കിയിട്ടില്ല. മറിച്ച് ജനങ്ങളത് തീരുമാനിക്കണം. ജനങ്ങൾക്ക് രമേശിനോട് ഇഷ്ടമുണ്ടോ? അതിന് പ്രധാന കാരണം എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മാന്യമായ ഇടപെടലും സംസാരവും ഒക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ കാരണങ്ങളായേക്കാം. അഹങ്കാരത്തിൻ്റെ ഒരു അംശം പോലും അല്പം പോലും തീണ്ടിയിട്ടില്ലാത്ത അപൂർവം നേതാക്കളിൽ ഒരാളാണ് രമേശ് ചെന്നിത്തല എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് മറ്റൊരു കാര്യമാണ്. കാരണം എല്ലാ വർഷവും ഈ മന്നം ജയന്തി ആഘോഷം നടക്കുമ്പോൾ ഈ സദസ്സിൻ്റെ മുൻനിരയിലൊക്കെ കുറേയേറെ ഖദർദാരികൾ നിരന്നിരിക്കുന്ന ഒരു പതിവ് കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇവർക്ക് വേറെ ഒരു ജോലിയില്ലാത്തത് കൊണ്ട് അല്ലേ ഇവർ ഇങ്ങനെ അവിടെ പോയി കുത്തിയിരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഞാനടക്കം.
പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താണ് കാര്യം എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇങ്ങനെ ഇരിക്കുന്നവർ തങ്ങളുടെ പാർട്ടിയുടെ ഏതെങ്കിലും സമ്മേളനത്തിൽ ഇത്ര അച്ചടക്കത്തോടു കൂടി മണിക്കൂറുകളോളം ശാന്തമായി ഇരുന്നിട്ടുണ്ടോ എന്നുകൂടി ചിന്തിച്ചു പോകും. ചിലരൊക്കെ അവിടെ ഇരിക്കുന്നെന്ന് ഉള്ളൂ, മനസ്സ് വേറെ എവിടെയൊക്കെയാണ് എന്ന് ചിലപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ചിലർ ചുമ്മാ ചിരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ട്. ഇത്തവണ അവിടെ ഒരു MP ഇരുന്ന് ഉറങ്ങുന്നത് വരെ കണ്ടു കേട്ടോ. അതാണ്, അതൊരു ഗതികേടാണ് നോക്കണം. ഏതായാലും വോട്ടിനും സീറ്റിനും വേണ്ടി ഇങ്ങനെ തരം താഴാം. ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു മിണ്ടാട്ടമില്ല. ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നവരാകരുത് എന്നൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞിട്ടുള്ളവർ പോലും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ പറഞ്ഞ വാക്കു മറന്നുകൊണ്ട് വർഗീയതയെ വാരിപ്പുണരുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അതേക്കുറിച്ചൊന്നും ആരും മിണ്ടിയിട്ടുമില്ല, മിണ്ടുന്നില്ല. ഇപ്പോൾ രമേശ് NSS സമ്മേളനത്തിൽ പോയതാണ് വലിയ അപരാധമായി പലരും കാണുന്നത്. പക്ഷേ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. വെറുതെ വേറെ വിഷയങ്ങളൊന്നുമില്ലാതെ പരസ്പര ധാരണയിൽ ഓടിക്കൊണ്ടിരുന്ന കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിനകത്തേക്ക് ഒരു തീപ്പൊരി എറിഞ്ഞു കൊടുത്തത് NSSൻ്റെ സമ്മേളന വേദിയിൽ വെച്ച് അടുത്ത മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയാകണമെന്നുള്ള തരത്തിലുള്ള NSSൻ്റെ പ്രസ്താവന, ആ പ്രസ്താവന അതുവരെ ഈ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വച്ചിരുന്ന രമേശ് ചെന്നിത്തലയെ ഒന്നുകൂടി ഉൾപ്പുളകിതനാക്കി. അല്ലെങ്കിൽ ആ ഒരു വർത്തമാനമാണ് മുഖ്യമന്ത്രി ആര് എന്നുള്ള ചർച്ച അവിടെ ആരംഭിക്കുകയായിരുന്നു. NSSൻ്റെ പിന്തുണ അത് രമേശ് ചെന്നിത്തലയെ പോലൊരു നായർക്കാണെന്നും എന്നാൽ VD സതീശനെ പോലൊരു നായരെ പിന്തള്ളുന്നു എന്നുള്ള ചില സൂചനകൾ കൂടി ആ വാക്കിലുണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞു തുടങ്ങി. അങ്ങനെ ആ വർത്തമാനമാണ് രമേശ് ചെന്നിത്തല എന്ന നേതാവാകട്ടെ അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള വാദം ഈ മന്നത്ത് പത്മനാഭൻ്റെ 148-ാമത് ജയന്തി ആഘോഷങ്ങളുടെ മറവിൽ NSS എന്ന് പറയപ്പെടുന്ന സംഘടനയുടെ വായിൽ തിരികെ തരത്തിൽ പുറത്തേക്ക് വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആ വാക്കുകൾ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ളത് രമേശ് ചെന്നിത്തലയാണ് എന്നുള്ള തരത്തിലേക്ക് വന്നപ്പോൾ രമേശ് ചെന്നിത്തല അതിൽ ഉൾപ്പൊളകുന്നതിനാകുകയും ഒപ്പം തന്നെ അതേറ്റുപിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. പിന്നെ രമേശിൻ്റെ ഫാൻസുകാരടക്കം അതിനെ, അല്ലെങ്കിൽ ഫാൻസുകാരെന്ന് പറയപ്പെടുന്ന പോലെ തന്നെ ഗ്രൂപ്പുകാർ, ആ ഗ്രൂപ്പുകാർ തന്നെ അതിനെ കൈകാര്യം ചെയ്തു തുടങ്ങി. പിന്നെ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ചർച്ചകൾ വ്യാപകമായി നടന്നു. അത്തരത്തിൽ ഉണ്ടായ ചർച്ചകളുടെ പ്രതിഫലനമാണിതാ ഇപ്പോൾ നമ്മൾ അറിയുന്ന K സുധാകരനെ മാറ്റുക, VD സതീശനെ മാറ്റുക എന്നുള്ള തരത്തിലേക്ക് എത്തി നിർത്തിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെക്കുറിച്ച് അന്നൊരു വാർത്ത ഉണ്ടാകാതിരുന്നുവെങ്കിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ആ ഒരു ഒത്തൊരുമയോടുകൂടി കോൺഗ്രസ് ചിലപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടുകയും വലിയ വിജയം നേടി ചിലപ്പോൾ അധികാരത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആരുടെയോ നാവുപിഴ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെയോ കണക്ക് കൂട്ടിയത് കൊണ്ടോ എന്തായാലും കോൺഗ്രസിനകത്തെ ആ ഒരു ചെറിയ കാലത്തേക്കുണ്ടായിരുന്ന ഒത്തൊരുമ ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ സുധാകരൻ സതീശനെ കണ്ടാൽ മിണ്ടാൻ വയ്യാത്ത അവസ്ഥയും സതീശന് സുധാകരനെ കണ്ടാൽ മിണ്ടാൻ വയ്യാത്ത അവസ്ഥയും നേതാക്കന്മാർക്ക് പരസ്പരം പഴിചാരാൻ മാത്രമുള്ള ഒരു വേദികളായി മാറുകയും ചെയ്യുന്നു കോൺഗ്രസിൻ്റെ പല വേദികൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ഈ കോൺഗ്രസ് പാർട്ടിയും ഒപ്പം തന്നെ UDFുമൊക്കെ എത്തിച്ചേർന്നു. അതിന് വേണമെങ്കിൽ NSSനോട് നന്ദി പറയേണ്ടി വരുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ പരുവത്തിലൊക്കെ ആക്കിയെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി കസേര എന്നുള്ള തരത്തിലുള്ള വാദങ്ങൾ വന്നപ്പോൾ തന്നെ പന്ത് ആരുടെ കോർട്ടിലേക്ക് തട്ടിയിടണം എന്നതിനെക്കുറിച്ച് പലരും ചിന്തിച്ചു തുടങ്ങി. അവിടെ SNDPയും NSSും ഈ സംഘടനകളുടെയൊക്കെ അപ്രമാദിത്വത്തെ വിളിച്ചോതുന്നതാണ് ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ NSSോ SNDPയോ മറ്റേതെങ്കിലും ജാതിമത സംഘടനകളോ അല്ല രാജ്യത്ത് ഏതൊരു പാർട്ടിയെയും വളർത്തിയെടുക്കുന്നത് എന്ന് മറന്നു പോകരുത്. ജനങ്ങളുടെ കൃത്യമായ കയ്യൊപ്പ് ചാർത്തിയാൽ മാത്രമേ ഏതൊരു പാർട്ടിയും അധികാരത്തിലെത്തൂ എന്ന് ഒരു പാർട്ടിക്കാരും മറന്നു പോവുകയും ചെയ്യരുത്. NSSന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതി സംഘടനകൾക്ക് വേണ്ടിയോ കുഴലൊത്തു നടത്തുന്നവരായി മാറരുത് ഒരു നേതാക്കളും.